Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ഇതാ ഭഗവാന് പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥനയോട് കൂടിയിട്ട് ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെയും പിന്നെ ഇന്നലത്തെയും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ ഒരുമിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോഴിമക്കളെയൊക്കെ തുറന്നങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അല്ലിയാണെങ്കിൽ ഇതാ ഇങ്ങനെ ചിക്കിച്ചകഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുറന്ന് വെച്ചാൽ നമ്മുടെ കുങ്കിക്കോഴിക്ക്, കരിങ്കോഴി കുങ്കി ഉണ്ടല്ലോ, കുങ്കിക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഈ കൂടിൽ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ വേണം അവൾക്ക് ഈ ഡോറ് കാണണമെങ്കിൽ. അവൾ വേറെ സൈഡിലേക്കൊക്കെയാണ് നോക്കുന്നത് കേട്ടോ ചാടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തട്ടിയാലാണ് അവൾ ഡോറിൻ്റെ അടുത്തേക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അവർ പാഞ്ഞ് നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി കുഴച്ചും ഉരുട്ടിയും ഒക്കെ തന്നിട്ടുണ്ട് രമേശ് ചേട്ടൻ. പിന്നെ ആ ബോൾസ് എടുത്തും കഴിഞ്ഞ് നമുക്ക് പരത്തിയും കഴിഞ്ഞിട്ട് ചുട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ കോഴിമക്കളുടെ അടുത്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ അതൊക്കെ ഒന്ന് കുറച്ച് കുഴച്ച് വെച്ചും കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ അത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം എന്താ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ നടുക്ക് നമ്മൾ ആ മൺകലത്തിൽ വെച്ചിരിക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ രണ്ട് പാൻ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല സ്പീഡിൽ ഉണ്ടാക്കിയെടുക്കണം എനിക്ക്. അതുകൊണ്ട് ഒട്ടും ക്ഷമയില്ല കേട്ടോ. അതായത് വേഗം വേഗം കഴിയണം എന്ന് വിചാരിച്ചിട്ടാണ് നിന്ന് നിന്ന് നമുക്കിങ്ങനെ കാല് കഴക്കാനോ അല്ലെങ്കിൽ പുറം വേദന എടുക്കാനോ അങ്ങനെയൊന്നും അനുവദിക്കില്ല കേട്ടോ. അതുകൊണ്ട് ദാ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണമെങ്കിൽ രണ്ട് പാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ചപ്പാത്തിക്ക് പൊടി കുഴച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചപ്പാത്തി കേടാവില്ലല്ലോ, വൈകുന്നേരം ആയാലൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതാ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പയർ എടുത്തും കഴിഞ്ഞ് ഒരു മെഴുക്ക് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പയറൊക്കെ നമ്മൾ കുറേ നേരം മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം അരിഞ്ഞ് ബോക്സിലാക്കി എടുത്ത് വെച്ചതുകൊണ്ട് നമുക്കെപ്പോൾ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം എന്ന് തോന്നുന്നോ അപ്പോൾ തന്നെ എടുത്തും കഴിഞ്ഞിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈസിയാണ്. അല്ലെങ്കിൽ നമുക്ക് അതാത് ദിവസം ആ നേരത്തെ എടുത്തും കഴിഞ്ഞിട്ട് ഇതൊക്കെ കുറേ നേരം വെള്ളത്തിലിടുകയും പിന്നെ വീണ്ടും അരിയാനിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ അരിഞ്ഞൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും അതുപോലെ തന്നെ പയറ് മെഴുക്കുപുരട്ടിയുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ അല്ലിക്കോഴി ഇപ്പോൾ ഡെയിലി മുട്ടയിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓംലെറ്റൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അല്ലിയാണെങ്കിൽ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊക്കി വിളിച്ച് നമ്മളെ കാണിച്ചു തരും. അവൾ പതുക്കെയൊക്കെ ഒന്ന് കൊക്കി വിളിക്കുള്ളൂ. പക്ഷേ നിക്കുമോൻ ഓടി വന്ന് ഞാൻ കിച്ചണിലാണെങ്കിൽ അവിടെ വാതുക്കെ വന്ന് നിന്നും കഴിഞ്ഞാൽ എന്നെ വിളിക്കും. അങ്ങനെ ഞാൻ അവൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അവൻ കാണിച്ചു തരും കേട്ടോ മുട്ടയിട്ട് വെച്ചിരിക്കുന്നത്. അത്രത്തോളം ശ്രദ്ധയാണ് അവന് ആ കാര്യത്തിൽ.
മഴയൊക്കെ നിന്ന് വെയിലൊക്കെ തുടങ്ങിയപ്പോൾ ചെടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചക്കറി കാര്യങ്ങൾക്കും ഒക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. ചേമ്പിൻ തോട്ടമൊക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ചേമ്പിൻ്റെ അടിയിലാണ് സദാസമയവും ഇവർ നടക്കുന്നത് കേട്ടോ. വിശക്കുമ്പോൾ മാത്രം വീടിൻ്റെ അപ്പുറത്ത് പോയിട്ട് കല്ലിലിട്ട് വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ ദാ മാളയിലൊരു ടെക്സ്റ്റൈൽസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കമൻറ്റ് ഉണ്ടായിരുന്നു, എന്നും ഷോപ്പിംഗ് ആണോ, എന്നും പുതിയ ഡ്രസ്സ് എടുക്കാൻ പോവാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്കൊന്നല്ല കേട്ടോ ഡ്രസ്സ് വാങ്ങാനായിട്ട് പോകുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന മിസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മിസ്സ് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുവാവയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുവാവയെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ കുഞ്ഞു കൊച്ചിനുള്ള ഡ്രസ്സുകൾ നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് മാളയിലുള്ള ഓർക്കിഡ് എന്ന് പേരുള്ള ഒരു ഷോപ്പാണ്. നല്ല രസമുണ്ട് കേട്ടോ കുഞ്ഞി കൊച്ചുങ്ങളുടെ ഡ്രസ്സൊക്കെ നോക്കാനായിട്ട്. നമ്മൾ ഇങ്ങനെ വാങ്ങാനൊക്കെ വരുമ്പോഴല്ലേ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അവിടെയാണെങ്കിൽ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളുടെ സ്റ്റാച്ചു ഒക്കെ വെച്ച് ഡ്രസ്സൊക്കെ ഇടിച്ച് വെച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ എന്തൊരു കൗതുകം തോന്നുന്ന. വളരെ സോഫ്റ്റാണ് കേട്ടോ ഈ തുണികളൊക്കെ. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായി. കണ്ടില്ലേ, ഈ ബുജീരിയൊക്കെ പോലെയുണ്ട് ആ ഡ്രസ്സുമ്മയൊക്കെ. പിന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങി കഴിഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ മാളയിൽ നിന്ന് ഞാൻ ബസ് കയറി, ആ ബസ്സിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ ദാ ഈ ജയ്മ മിസ്സും കയറും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ ഇറങ്ങി കഴിഞ്ഞ് ഇത് മേലടൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ബസ് ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ ദാ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അനഘ മിസ്സിൻ്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ. ആദി എന്നാണ് പേര്. ഇപ്പോഴത്തെ വാവിയും ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞി കൊച്ചുങ്ങളെയൊക്കെ കണ്ടിട്ട് നമ്മൾ കുറേ നാളായല്ലോ. അപ്പോൾ കൊച്ചാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. കണ്ണൊക്കെ പൂട്ടി കൈ കൊണ്ടൊക്കെ ഒരു മറയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞു വാവേനെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അനഘ മിസ്സിനെ കണ്ടിട്ട് കുറേ നാളായില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്ന് 2-3 മണിക്കൂറൊക്കെ സംസാരിച്ചിരുന്ന് ഇട്ടൊക്കെയാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിക്കൊച്ചും കുഞ്ഞിക്കാലും കുഞ്ഞിക്കൈയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കൗതുകത്തിൽ എടുത്തങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാര്യം നമുക്ക് മക്കളൊക്കെ വലുതായി പോയപ്പോൾ ഇപ്പോൾ കുഞ്ഞി കൊച്ചുങ്ങളൊക്കെ എടുക്കാൻ തന്നെ പേടിയാണ് കേട്ടോ. പിന്നെ അയൽപക്കത്താണെങ്കിലും ഇത്രയും ചെറിയ കൊച്ചുങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു അത്ഭുതമൊക്കെ ആയിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ചിരിക്കുകയാണ്. ഇത്ര വേഗം നമ്മൾ കൊച്ചുങ്ങളെയൊക്കെ വളർത്തി വലുതാക്കിയ കാര്യങ്ങളൊക്കെ മറന്നോന്നും പറഞ്ഞ് ഞാനും ചേമിയൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവരുടെ വീട്ടിലാണെങ്കിൽ അനഘ മിസ്സിൻ്റെ ചേച്ചിയുടെ കൊച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചാണെങ്കിൽ 5 മാസമായിട്ടുള്ള കൊച്ചാണ്. ഇതൊരു പെൺകുട്ടി വാവയാണ് കേട്ടോ. അപ്പോൾ ആ വാവയ്ക്കാണെങ്കിലും ഒരു പരിചയക്കുറവില്ല, അതുപോലെ ചിരിച്ച് കളിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 മാസമൊക്കെ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കിൽക്കെട്ടൊക്കെ കിൽക്കുമ്പോൾ അങ്ങോട്ട് നോക്കുക, ചിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രായമാണ് കേട്ടോ. അങ്ങനെ 2 വാവകളുണ്ടായിരുന്നു ആ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം വാവകളുടെ അടുത്തൊക്കെ ഇരുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ബസ്സിൽ നിന്ന് ജയ്മ മിസ് ഇതാ ഇറങ്ങി കഴിഞ്ഞ് പോവാണ് കേട്ടോ. പിന്നെ എനിക്ക് മാളയിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ വീട്ടിലെത്തി കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് രമേശ് ചേട്ടൻ വന്ന് അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ ആദ്യം തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചു. അതിന് ശേഷം ഉണ്ടാക്കാനായിട്ട് നോക്കാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടനും റിയയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ചിക്കനാണല്ലോ വെക്കുന്നത്. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ അതുകൊണ്ട് തന്നെ ഭയങ്കര ശാന്തനായിട്ട് കിടക്കാണ് കേട്ടോ. എന്തെങ്കിലും ഇപ്പം മീനോ ചിക്കനോ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്നു എന്ന് അറിഞ്ഞാൽ മതി, പിന്നെ മൗഗ്ലിക്ക് ഭയങ്കര ശാന്തതയാണ്. എത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാനായിട്ട് റെഡിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ നല്ല ഇതിൽ മതിലിൽ കിടക്കാണ്. പിന്നെ ചിക്കൻ കറിയൊക്കെ ആയപ്പോൾ മൗഗ്ലിക്കുട്ടനും റിയയ്ക്കൊക്കെ അത് കൂട്ടി ചോറൊക്കെ കൊടുത്ത് അവരതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് നടന്നു കേട്ടോ. പക്ഷേ ഞാൻ അത് കാണിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. കോഴിമക്കളൊക്കെ തത്തിക്കളിച്ച് ഇങ്ങനെ ചെടികൾക്കിടയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ ചെടികളും പൂക്കളൊക്കെ നോക്കി നടക്കുന്നതിന്റെ ഇടയിലും ഇന്ന് അനഘ മിസ്സിനെ കണ്ട ആ ഒരു സന്തോഷമാണ് കേട്ടോ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. നല്ല friendship ഉണ്ടാവുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു വിലപ്പെട്ട കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ എന്നും നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.